ആരാധകരുടെ ഇത്രയും വലിയൊരു ആവേശം കണ്ട് vijay തന്നെ ഞെട്ടിയിരിക്കുകയാണ്. കാറിലിരിക്കുമ്പോൾ vijay അത് ശരിക്കും മനസ്സിലാക്കി എന്നതാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നതും. ആവേശം അണപൊട്ടി ഒഴുകിയ ആരാധക നിമിഷങ്ങളായിരുന്നു vijay കേരള മണ്ണിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ. പുതിയ ചിത്രം ദി ഗോട്ടിന്റെ ഷൂട്ടിങ്ങിനായി തമിഴ് സൂപ്പർ താരം vijay തിരുവനന്തപുരത്ത് എത്തി. താരത്തിന് വൻ വരവേൽപ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആരാധകർ ഒരുക്കിയത്. വിജയുടെ വരവ് പ്രമാണിച്ച് വിമാനത്താവളത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂട്ടിയിരുന്നു. മാർച്ച് 18 മുതൽ 23 വരെയാണ് വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തലസ്ഥാനത്ത് നടക്കുന്നത്. വിജയുടെ കേരള സന്ദർശനത്തിന് വൻ സ്വീകരണമാണ് fans ഒരുക്കിയത്. നഗരത്തിന്റെ പലയിടങ്ങളിലായി നടന് സ്വാഗതമോതുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് നൂറുകണക്കിന് ആരാധകരാണ് താരത്തെ സ്വീകരിക്കാൻ നേരത്തെ തന്നെ എത്തിയത്. ഫാൻസിനെ അഭിവാദ്യം ചെയ്താണ് vijay വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങാൻ നന്നേ കഷ്ടപ്പെടുകയും ചെയ്തു. ആരാധകർ ഒന്നടങ്കം വളയുകയായിരുന്നു. ഇത് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റിയില്ല എന്നതാണ് ഞെട്ടിപ്പിച്ചതും. കാറിനകത്തിരുന്ന വിജയുടെ വീഡിയോ ഒക്കെ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാണ്. vijay തന്നെ ഞെട്ടിയിരിക്കുകയാണ് ആരാധകരുടെ ഈ ആവേശം കണ്ട്. അതേസമയം വിജയുടെ അടുത്ത ചിത്രം ദ ഗോട്ടിലെ പ്രധാന രംഗങ്ങളാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയാണ് പ്രധാന ലൊക്കേഷൻ. ചിത്രത്തിന്റെ സംവിധായകനായ വെങ്കട് പ്രഭു കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് തിരുവനന്തപുരത്തെത്തി ലൊക്കേഷൻ പരിശോധിച്ചിരുന്നു. നേരത്തെ ശ്രീലങ്കയിൽ നിശ്ചയിച്ച ഷൂട്ടാണ് സുരക്ഷാ കാരണങ്ങളാൽ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് എന്നാണ് വിവരം. കഴിഞ്ഞ നവംബറിൽ രജനീകാന്ത് ചിത്രം വേട്ടയ്യന്റെ ഷൂട്ടിങ്ങും തിരുവനന്തപുരത്ത് നടന്നിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടക്കുന്ന വലിയ ചിത്രമായി the got എന്ന ചിത്രം മാറിയിരിക്കുകയാണ്. വെങ്കട് പ്രഭുവിന്റെ ചിത്രം ഒരു ടൈം ട്രാവൽ സയൻസ് ഫിക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. AGS entertainments ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. മലയാള താരം ജയറാം അടക്കം വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 2-നാണ് vijay തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ തമിഴക വെട്രിക്കഴകം പ്രഖ്യാപിച്ചത്. ഈ സംഘടനയുടെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ ഓൺലൈനിൽ പുരോഗമിക്കുമ്പോൾ vijay തന്റെ കരിയറിലെ 68ാമത്തെ ചിത്രമായ ദ ഗോട്ടിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്.